ഏഴ് സുന്ദര രാത്രികൾ. സീ ഫുഡും ചിക്കനും ബീഫും ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കൂടെ സ്റ്റഫ് ചെയ്ത് നമ്മുടെ പീച്ച് ആൻഡ് വൈറ്റ് ചെമ്പ കളറിൽ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഇവിടുത്തെ ട്രെൻഡിങ് പുട്ടാണ് ഏഴ് സുന്ദര രാത്രികൾ. വെജിറ്റബിൾ ബിരിയാണി പുട്ടാണ്. വെജ് ലവേഴ്സിന് വേണ്ടിയുള്ള സ്പെഷ്യൽ വെജിറ്റബിൾ ബിരിയാണി പുട്ട്. ജോക്കർ പുട്ടുണ്ട് കേട്ടോ, സൂപ്പർ സാധനമാണ് അത്. മിക്സ് ബിരിയാണി പുട്ട് സ്റ്റഫ് ചെയ്താണ്. ചിക്കനും ബീഫും എഗ്ഗും എല്ലാം കൂടെ സ്റ്റഫ് ചെയ്ത ചെമ്പ ആൻഡ് വൈറ്റ് കളർ ഫ്ലേവറിലുള്ള ജോക്കർ. എന്റെ മീശയുടെ അറ്റം പോലെ ഇരിപ്പില്ലേ, അത് തന്നെയാണ് നമ്മുടെ മീശ മാധവൻ പുട്ട്. ഡ്രൈ ബീഫ് സ്റ്റഫ് ചെയ്ത റൈസ് ആൻഡ് മീറ്റ് പുട്ട്. അതിനകത്ത് അതിന്റെ കൂടെ ഗ്രേവിയും സാലഡും പപ്പടവും എല്ലാം ഉണ്ട് മീശ മാധവൻ പുട്ടിൽ. ഇതാണ് ഇവിടുത്തെ അമർ അക്ബർ ആന്റണി പുട്ട്. ഒരു ഹാർട്ട് ഷേപ്പിലുള്ള റൈസ് പുട്ടും അതുപോലെ ചിക്കൻ കറിയും അതുപോലെ ഡബിൾ ഓംലെറ്റ്, പിന്നെ സാലഡുണ്ട്, പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഫലൂദയുണ്ട് ഇതിന്റെ കൂട്ടത്തിലുള്ളതാണ് അമർ അക്ബർ ആന്റണി. ഇതാണ് മറ്റൊരു സ്പെഷ്യൽ ഐറ്റം, ടു കൺട്രീസ് പുട്ട്. ഇതിന്റെ അകത്ത് ഒരു സൈഡിൽ ചിക്കൻ കീമ, മറ്റേ സൈഡിൽ ഡ്രൈ ബീഫ്, ഇതെല്ലാം കൂടി സ്റ്റഫ് ചെയ്ത ടു കൺട്രീസ് പുട്ടും ലഭ്യമാണ് ഇവിടെ നമ്മുടെ ദേ പുട്ടിൽ കൊച്ചിയിൽ.
ഉണ്ടല്ലേ?